Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
വിശദമായ വാർത്തയിലേക്ക്. wadakkanchery യിൽ കൃഷിയിടത്തിൽ താണ്ഡവമാടി കാട്ടാനക്കൂട്ടങ്ങൾ. കൃഷികൾ നശിപ്പിച്ച് ലക്ഷങ്ങളുടെ ബാധ്യത ഉണ്ടാകുമ്പോഴും മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാനെന്ന പേരിൽ മച്ചാട് റേഞ്ചിൽ നിന്നും എസ് എഫ് ഒ ഉൾപ്പെടെ ആറ് ജീവനക്കാരെ പട്ടിക്കാട് ആർ ആർ ടിയിലേക്ക് നിയമിച്ച് ഉത്തരവിറക്കി ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കൊപ്പം കാട്ടാനകളെ കൂടി കൊണ്ടുപോകണമെന്ന് കർഷകർ.
എന്താ ഈ പത്ത് ദിവസമായിട്ട് ഇപ്പോൾ അടുപ്പിച്ച് ആന ഇറങ്ങി തുടങ്ങി. മുമ്പൊക്കെ വല്ലതും കഴിച്ചിട്ട് പോയായിരുന്നു. അപ്പോൾ അവർക്ക് കഴിക്കാനൊന്നുമില്ല, കംപ്ലീറ്റ് നശിപ്പിക്കുകയാണ്. ഡ്രമ്മായിട്ടും എല്ലാ സാധനങ്ങളായിട്ടും. ഫോറസ്റ്റുകാർ വന്ന് അവർ പറഞ്ഞു, ഫോറസ്റ്റുകാർ വന്ന് നോക്കുന്നുണ്ട് പോകുന്നുണ്ട്. ഇത്രയും കാശ് മുടക്കിയിട്ട് സോളാർ വെച്ചിട്ടുണ്ട്. പത്ത് പതിനെട്ട് ലക്ഷം റുപ്യ സോളാർ മുടച്ച് മുടക്കി ഒരു മാസം കറക്റ്റായിട്ട് ഓടിയിട്ടില്ല. അവർ കാര്യം ചെയ്യുക, അവർ ഈ അപ്പുറത്തെ അപ്പം മിഞ്ഞാന്ന് വന്ന നാല് ആനേനെയും കൊണ്ടുപോട്ടെ പട്ടിക്കാട്ടേക്കേ, അപ്പോൾ കുഴപ്പമില്ലല്ലോ. ഇവിടെ ആന ഇറങ്ങണില്ല പറഞ്ഞ് ആരപ്പത്ത് ഇത് കണ്ടു കഴിഞ്ഞാൽ ആരാ ആന ഇറങ്ങണില്ല പറയാതെ.
കവുങ്ങ്, തെങ്ങ്, റബ്ബർ, വാഴ എന്ന് വേണ്ട കണ്ണിൽ കണ്ടതെല്ലാം കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. wadakkanchery അകമല കുഴിയോട് വെള്ളാംകുണ്ടിൽ വീട്ടിൽ ഗോവിന്ദൻകുട്ടിയുടെ കൃഷിയിടത്തിലാണ് കാട്ടാന വ്യാപകമായി കൃഷിനാശം വരുത്തിയത്. വാഹനങ്ങൾ തള്ളി നീക്കിയും ഡ്രമ്മുകൾ കൊമ്പുകൊണ്ട് കുത്തിപ്പൊട്ടിച്ചും പാത്രങ്ങൾ ചവിട്ടിമെതിച്ചും കാട്ടാനകൾ കലിതുള്ളുകയായിരുന്നുവെന്ന് സ്ഥലം നോക്കി നടത്തുന്ന ഷാജൻ പറയുന്നു. കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ രണ്ടായിരത്തിലധികം വാഴകളാണ് കാട്ടാനക്കൂട്ടം കൃഷിയിടത്തിലിറങ്ങി നശിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ കാട്ടാന കുഴൽ കിണർ ഉൾപ്പെടെ നശിപ്പിച്ചു. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങാതിരിക്കുവാൻ പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സോളാർ വേലി കമ്മീഷൻ ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ തന്നെ കാട്ടാനകൾ നശിപ്പിക്കുന്ന സ്ഥിതിയുണ്ടായി. അറ്റകുറ്റപ്പണികൾ നടത്തി പുനഃസ്ഥാപിക്കുവാൻ ആളില്ലാത്ത അവസ്ഥയാണെന്നും പകൽ സമയങ്ങളിൽ പോലും കാട്ടാനയുടെ സാന്നിധ്യം മേഖലയിൽ ഉണ്ടാകുന്നത് പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പം ചുരുങ്ങിയത് രണ്ട് കൊല്ലത്തിൻ്റെ ഉള്ളിൽ പത്തായിരത്തി അഞ്ഞൂറ് പത്ത് രണ്ടായിരം റുപ്യ പടച്ചു വാഴ കഴിഞ്ഞ്. വാഴ വാഴ ഒരു തരിയില്ല, കംപ്ലീറ്റ് കഴിഞ്ഞു. തൈ ഭാഗത്തുണ്ടായിരുന്നു കംപ്ലീറ്റ്. പിന്നെ ഈ കൊല്ലം പത്തഞ്ഞൂറ് വാഴ വെച്ച് അതും പോയി. ഇപ്പം മുമ്പ് വന്നിട്ട് തിന്ന് പോയായിരുന്നു. ഇപ്പം അവരാണല്ലോ അത് ഉപദ്രവം തുടങ്ങി, നശിപ്പിക്കൽ തുടങ്ങി. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ അവർ ഇവിടെ ഒന്നും കിട്ടാകുമ്പോൾ അവർ റോട്ടിലേക്ക് ഇറങ്ങും. ഇപ്പം എൻ്റെ കണക്കിൽ ഇപ്പം എന്നാലും മിഞ്ഞാന്ന് വന്നല്ലോ നാളെ കാണാണ്ട് ഇവിടെ ഫോറസ്റ്റുകാർ വന്ന് അവർ പറഞ്ഞു, ഫോറസ്റ്റുകാർ വന്ന് നോക്കുന്നുണ്ട് പോകുന്നുണ്ട്. ഇത്രയും കാശ് മുടക്കിയിട്ട് സോളാർ വെച്ചിട്ടുണ്ട്. പത്ത് പതിനെട്ട് ലക്ഷം റുപ്യ സോളാർ മുടച്ച് മുടക്കി ഒരു മാസം കറക്റ്റായിട്ട് ഓടിയിട്ടില്ല, ഓഫായി. മറിഞ്ഞ് വരണു ആൾക്കാർ, ആന ചവിട്ടി പൊളിച്ച് വരണു. ഇത് നോക്കാൻ ആളില്ല. ആരുടെ കാശ് പോയി? നമ്മുടെ കാശിനല്ലേ പോണതൊക്കെ. നമ്മളെന്തായാലും കൊടുത്ത് നമ്മുടെ കാശിനല്ലേ പോകണം. ഇതവർ നോക്കാനോ മെയിൻ്റനൻസ് ചെയ്യാനോ ഒരാളില്ല. ജനങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി സോളാർ ഇട്ടു.
തിരിഞ്ഞു നോക്കിയില്ല, ഉപയോഗമില്ല. കോൺട്രാക്ടറുകാരൻ പണി കഴിഞ്ഞ് ചുരുങ്ങി അവന് ചുരുങ്ങിയത് പണി കഴിഞ്ഞ് പോകണമെങ്കിൽ ഒരു ആറ് മാസം ഗ്യാരണ്ടിയെങ്കിലും കൊടുക്കും ഇല്ലേ? കാരണം അവൻ ചെയ്ത തീർക്കണമല്ലോ, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തീർത്ത് തീർക്കണ്ടേ. ആയിക്കോട്ടെ, ആന ചവിട്ടി പൊളിച്ചു, അവൻ കംപ്ലൈൻറ്റ് തീർത്തിട്ട് പൈസ മേടിച്ചുകൂടെ? അവർക്ക് ബില്ല് എഴുതി പൈസ മേടിച്ചുകൂടെ?
അതേസമയം മനുഷ്യ വന്യജീവി സംഘർഷം wadakkanchery അകമല മേഖലയിൽ ഇത്രയധികം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് മച്ചാട് റേഞ്ചിൽ നിന്നും പട്ടിക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആർ ആർ ടിയുടെ പ്രവർത്തനം ശാക്തീകരിക്കുന്നതിന്റെ ഭാഗമായി ഒൻപത് ജീവനക്കാരെ പട്ടിക്കാട് മച്ചാട് റേഞ്ചുകളിൽ നിന്നും പട്ടിക്കാട് ആർ ആർ ടിയിലേക്ക് ജീവനക്കാരെ പുനർവിന്യസിച്ചുകൊണ്ട് തൃശൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറായ K J Martin Lowell I F S ഉത്തരവിറക്കിയത്. ഇത് wadakkanchery chelakkara മേഖലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിപ്പിക്കുന്ന നടപടിയാണെന്ന് കർഷകർ പറയുന്നു. വന്യമൃഗശല്യം രൂക്ഷമായ wadakkanchery യിൽ ആർ ആർ ടി രൂപീകരിക്കണമെന്ന് Vadakkanchery M L A Xavier Chittilappilly ആവശ്യം ഉന്നയിച്ചുവെങ്കിലും ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മാസത്തിൽ നടന്ന തൃശൂർ ജില്ലയിലെ വനസൗഹൃദ സദസ്സിലാണ് Vadakkanchery M L A Xavier Chittilappilly R R T വേണമെന്ന ആവശ്യം ഉന്നയിച്ചത്. ഇതിനായി wadakkanchery മണ്ഡലത്തിന് കീഴിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആർ ആർ ടി ഓഫീസ് ആരംഭിക്കുന്നതിന് എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും ലക്ഷങ്ങൾ ചെലവഴിച്ച് ഒരു റെസ്ക്യൂ വാഹനവും അനുവദിച്ചിരുന്നു. തൃശൂർ ഡിവിഷനിലെ മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനും കാടിറങ്ങുന്ന ആനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികളെ തിരിച്ചയക്കുന്നതിനും തൃശൂർ ഡിവിഷന് കീഴിൽ പൊങ്ങണംകാട്, അകമല എന്നിവയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആസ്ഥാനമായി ഒരു ആർ ആർ ടി ആരംഭിക്കുന്നതിന് അപേക്ഷിക്കുന്നതിനോടൊപ്പം ഈ ആർ ആർ ടിയിലേക്കുള്ള ജീവനക്കാരെ തൃശൂർ ഡിവിഷനിലെ റേഞ്ചുകളിൽ നിന്നും തൃശൂർ എസ് ഐ പിയിൽ നിന്നും പുനർവിന്യസിക്കാവുന്നതും റെസ്ക്യൂ വെഹിക്കിളിന് പുതിയ ഡ്രൈവർ തസ്തിക അനുവദിക്കണമെന്നുമുള്ള ശുപാർശ ചെയ്തുകൊണ്ടുള്ള പ്രപ്പോസൽ അന്നത്തെ D F O Thrissur chief forest കൺസർവേറ്റർക്ക് സമർപ്പിച്ചിരുന്നതാണ്. ഇത് പ്രകാരം തൃശൂർ ഡിവിഷൻ പരിധിയിൽ wadakkanchery മേഖല കേന്ദ്രമായി നിലവിലുള്ള ജീവനക്കാരെ അനുയോജ്യമായ റൊട്ടേഷൻ അടിസ്ഥാനത്തിൽ വിന്യസിപ്പിച്ച് ആർ ആർ ടി രൂപീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുവാനും തൃശൂർ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും നടപടികളെല്ലാം കടലാസിലൊതുങ്ങുകയായിരുന്നു. അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ നിർത്തലാക്കിയും അകമല ഫോറസ്റ്റ് വെറ്ററിനറി ക്ലിനിക്കിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചതും മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മച്ചാട് റേഞ്ചിലെ ആറ് ജീവനക്കാരെ പട്ടിക്കാട് ആർ ആർ ടിയിലേക്ക് പുനർവിന്യസിക്കുന്നത്. ഇതോടെ മച്ചാട് റേഞ്ചിലുള്ള ഫോറസ്റ്റ് ജീവനക്കാരുടെ എണ്ണം ഗണ്യമായി കുറയും. നിലവിൽ അതിരൂക്ഷമായ മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുവാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ കുറയുന്നത് വലിയ പ്രതിഷേധങ്ങളിലേക്ക് വഴിവെക്കും. നിലവിൽ വിളിച്ചാൽ ഉടനെത്തുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് കർഷകർക്ക് ഏക ആശ്വാസം. ഇത് തകർക്കുന്ന നടപടിയാണ് ഉന്നത വനം വകുപ്പ് മേധാവികളിൽ നിന്നും ഉണ്ടാകുന്നത്. wadakkanchery chelakkara മേഖലയിലെ ജനങ്ങളോട് വനം വകുപ്പ് കാണിക്കുന്ന അവഗണന ചോദ്യം ചെയ്യുവാൻ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ തയ്യാറാകണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. ജീവനക്കാരെ കൊണ്ടുപോകുന്നതിനൊപ്പം മേഖലയിലെ കാട്ടാനകളെ കൂടി കൊണ്ടുപോകണമെന്ന ശക്തമായ നിലപാടിലാണ് അകമല മേഖലയിലെ കർഷകർ.
അവർ തീരുമാനിക്കണം. അവരൊന്നും മുള്ളല്ലേ പറഞ്ഞാൽ മുള്ളണ്ട.
അവർ തീരുമാനിക്കണം ഇവിടെ ആന ഇറങ്ങില്ല. ആന ഇറങ്ങിയപ്പോൾ കണ്ടില്ല കണ്ടില്ല ഇത്രയും കാലം മിഞ്ഞാന്ന് വന്നിട്ട് ഈ കോലാഹലം കഴിച്ചു കൊടുക്കണം. അവർ വന്ന് നോക്കിയപ്പോൾ പട്ടിക്കാട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോട്ടെ, ആനേനെയും കൊണ്ടുപോട്ടെ. ആ ഇവിടെ ഒന്നുമില്ല, ഒരു കാര്യമില്ല. വന്ന് പറഞ്ഞാൽ അവർ വരും, ഫോട്ടോ എടുക്കും, പോകും. അവർ പറയും, അവരോട് ചോദിച്ചാൽ അവർ പറയും എനിക്ക് ഞങ്ങൾക്ക് ഇതാ പറ്റുള്ളൂ. ഇന്നലെ ആന ആ മൊന്തയിൽ നിൽക്കുക. ഈ ഇവിടുത്തെ വാച്ച്മാൻ പോയിട്ട് മണം കെട്ടിട്ട് അവ മിഞ്ഞാന്ന് പോയിട്ട് ഇന്നലെ പോയിട്ട് ഇറങ്ങി പോന്നു. അവിടെ ആനയുണ്ട് പറഞ്ഞിട്ട്. പകലേ മിഞ്ഞാന്ന് ഇറങ്ങിക്കണ ആറ് മണി ഏഴ് മണിയുടെ ഉള്ളിലാണ് ആ പൈ മറ്റേ ആ വാഴയൊക്കെ പൊളിച്ച് നാശാക്കിയിട്ട് പോയത്. ആരാള ഞാൻ പോയി അത് കൂടെ പറഞ്ഞു. ഞാൻ എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല, അവൻ പോട്ടാന്ന് പറയും. നമ്മൾ വായിട്ട് അടിക്കുക. ഞാനുള്ള അനുഭവങ്ങൾ പറഞ്ഞു തന്ന് മാത്രം. ഗവൺമെൻറ്റും മറ്റവരും ഇതിലെ അധികാരപ്പെട്ട ആളുകാരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നടക്കും, ഇല്ലെങ്കിൽ ആന നാട്ടിലേക്ക് ഇറങ്ങും.
V C V news, Vadakkanchery.
You are watching V C V News.